നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ജനിക്കുന്ന സ്ഥലം നമ്മളാൽ തിരഞ്ഞെടുക്കാനാകില്ല, പക്ഷേ വളരുന്ന സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കണം. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അച്ഛനും മകനും ദീർഘദൂര യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. യാത്ര തുടങ്ങും മുമ്പ് അടുത്തുള്ള പെട്ടിക്കടയിൽ നിന്നും വെള്ളം വാങ്ങി. 10 രൂപയായിരുന്നു വില. അന്ന് വൈകുന്നേരം ഒരു ഹോട്ടലിലാണ് അവർ താമസിച്ചത്. ഭക്ഷണത്തിന് ശേഷം അവിടെ നിന്നും വെള്ളം വാങ്ങിയപ്പോൾ ഇരട്ടി വില കൊടുക്കേണ്ടി വന്നു. പിറ്റേന്ന് വിമാനത്താവളത്തിലെത്തിയപ്പോൾ അവിടെ നിന്നും വീണ്ടും ഒരു കുപ്പി വെള്ളം വാങ്ങി. വില മൂന്നിരട്ടിയായി. മകൻ അച്ഛനോട് ചോദിച്ചു, ഇതെന്താണ് ഒരേ കുപ്പി വെള്ളത്തിന് മൂന്ന് സ്ഥലത്തും മൂന്ന് വില? അച്ഛൻ പറഞ്ഞു, കുപ്പിവെള്ളം ഒന്നാണെങ്കിലും അതിരിക്കുന്ന സ്ഥലം വേറെയാണ്. വ്യക്തിത്വം രൂപപ്പെടുന്നത് വാസസ്ഥലങ്ങളിലാണ്. ആരോഗ്യകരമായ സ്ഥലത്ത് വളരുന്നവർക്കേ ആരോഗ്യം നിലനിർത്താനാകൂ. അനുകൂല സ്ഥലത്ത് വ്യാപരിക്കുന്നവർക്ക് മാത്രമേ അർഹിക്കുന്ന നിലയിലേക്ക് ഉയരാനാകൂ. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ അനുവദിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടണം. ജനിക്കുന്ന ഇടം ആർക്കും തിരഞ്ഞെടുക്കാനാകില്ല, പക്ഷേ വളരുന്ന ഇടം തിരഞ്ഞെടുക്കണം. ശ്വാസം മുട്ടുന്നു എന്ന് തോന്നിയാൽ ആ ഇടം ഉപേക്ഷിക്കണം. എന്നിട്ടും പ്രായാനുസൃതമായ വളർച്ചയില്ലെന്ന് തോന്നിയാൽ പരിശോധന നടത്തി പുനരുജ്ജീവനത്തിനാവശ്യമായ കാര്യങ്ങൾ നടത്തണം. അതെ, വളരാനുള്ള വളമുണ്ടോ എന്ന സ്വയം പരിശോധന അത്യാവശ്യമാണ്. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.